തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ ബിജെപി പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം കവർ ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ ഓട്ടോ ഡ്രൈവറുടെ കയ്യേറ്റ ശ്രമം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം സുനിശ്ചിതമായ സമയത്ത് ബിജെപി പ്രവർത്തകർ ബസ് സ്റ്റാൻഡിൽ ആഹ്ലാദ പ്രകടനവുമായി എത്തിയത്. ഇത് കവർ ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരോട് ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് മാറണമെന്നാവശ്യപ്പെട്ടാണ് ഒരു ഓട്ടോ ഡ്രൈവർ മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. രണ്ടുവരി ഓട്ടോറിക്ഷ പേട്ടകൾ പാടില്ല എന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയാണ് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷകൾ ഓടുന്നത്. ഇതേ ഓട്ടോ സ്റ്റാൻഡിൽ വെച്ചാണ് സഹോദരിയെ കളിയാക്കിയത് ചോദ്യം ചെയ്ത യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്.
ആടാ.
രാവിലെ വിട്, വിട് രാവിലെ.
ഏയ്, ഇങ്ങനെ നമ്മുടെ മക്കളുടെ വരുന്നേ, നമ്മ ചാനലിൽ നിന്ന് വന്നല്ലേ? കുരുപൊട്ടലുണ്ടെങ്കിൽ അവൻ അവരുടെ അടുത്ത് കുരു പൊട്ടിച്ചോട്ടെ, എന്തിനാ നമ്മുടെ അടുത്ത് കുരു പൊട്ടിക്കാൻ വരുന്നേ? കുരു പൊട്ടിക്കൽ അവര് തമ്മിൽ പാർട്ടിക്കാരെന്തേലും ആയിക്കോട്ടെ, നമ്മുടെ മെക്കെട്ട് കയറേണ്ട വരണ്ടെന്നുള്ളോ?
കാണണ്ടത് വീടുകളാ.